മുംബൈ ഇന്ത്യൻസിനൊപ്പം ബാറ്റിംഗിൽ ഒരിക്കൽ കൂടെ തിളങ്ങാൻ സാധിക്കാതെ പോയതോടുകൂടി വികാരഭരിതനായി മുൻ ക്യാപ്റ്റനും ഇതിഹാസ ഓപ്പണറുമായ രോഹിത് ശർമ്മ. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള വാങ്കഡെയിൽ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ 5 പന്തിൽ ഒരു ഫോർ അടക്കം 4 റൺസ് മാത്രമേ താരത്തിന് നേടാനായുള്ളൂ. അതിനുശേഷമാണ് രോഹിത് വളരെയധികം ദുഃഖിതനും നിരാശനുമായ ഡ്രസ്സിംഗ് റൂമിൽ കാണപ്പെട്ടത്. ക്യാപ്റ്റൻസി ഇല്ലാതെ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ഈ സീസൺ ആരംഭിച്ച രോഹിത് തുടക്കത്തിൽ മികച്ച ഫോമിലാണ് കണക്കാക്കപ്പെട്ടത്. ആദ്യത്തെ 7 മത്സരങ്ങളിൽ നിന്ന് 49 ശരാശരിയിൽ 164 സ്ട്രൈക്ക് റേറ്റിൽ 297 റൺസ് താരം നേടി. പിന്നീടുള്ള മത്സരങ്ങളിൽ 6 ശരാശരിയിൽ 94 സ്ട്രൈക്ക് റേറ്റിൽ 33 റൺസ് മാത്രമേ താരം നേടിയുള്ളൂ. T20 ലോകകപ്പ് പടിവാതിൽക്കൽ നിൽക്കെ രോഹിത്തിന്റെ ദയനീയ ഫോം ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഹൈദരാബാദുമായുള്ള മത്സരത്തിൽ ടീം അംഗങ്ങൾക്കൊപ്പം ചേരാതെ ഡ്രസ്സിംഗ് റൂമിൽ തനിച്ചിരുന്ന് കളി കാണുന്ന രോഹിത്തിനെ വികാരഭരിതനായി കണ്ണു തുടയ്ക്കുന്നതും കാണാമായിരുന്നു. തന്റെ ബാറ്റിംഗ് ഫോമിൽ ഇത്രമാത്രം നിരാശനും ദുഃഖിതനുമായി കാണുന്നത് ഇതാദ്യമാണ്. 2022-ൽ ഓസ്ട്രേലിയയിൽ നടന്ന T20 ലോകകപ്പിനിടെ സമാനമായ സാഹചര്യത്തിൽ രോഹിത്തിനെ കണ്ടിരുന്നു. അന്ന് സെമിഫൈനലിൽ ഇംഗ്ലണ്ടിനോട് 10 വിക്കറ്റിനേറ്റ പരാജയം ഇന്ത്യയെ പ്രതികൂലമായി തന്നെ ബാധിച്ചിരുന്നു. അന്ന് രാഹുൽ ദ്രാവിഡ് രോഹിത്തിനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റി ഹാർദിക് പാണ്ഡ്യയുടെ കീഴിലാണ് ഈ കൊല്ലം ടീം ഇറങ്ങിയത്. മുംബൈയുടെ കോച്ച് മാർക്ക് ബൗച്ചറുമായുള്ള സ്വരച്ചേർച്ചകളടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. രോഹിത്തിന് ബാറ്റിംഗിൽ ക്ലിക്കാവാൻ സാധിക്കാതെ പോകുന്നത് മുംബൈ ക്യാമ്പിൽ നിരാശ ഉണ്ടാക്കുന്നതാണ്. സീസണിലെ ബാക്കിയുള്ള മത്സരങ്ങൾ അദ്ദേഹം ഫ്ലോപ്പ് ഷോ തുടരുമെന്ന കാര്യത്തിൽ ആരാധകരുടെ ചോദ്യം. ഈ സീസണിന് ശേഷം രോഹിത് മുംബൈ വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. ക്യാപ്റ്റൻ സ്ഥാനത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായി തന്നെ ടീം പുറത്താക്കിയതും അതിനുശേഷമുണ്ടായ സംഭവ വികാസങ്ങളും രോഹിത് എന്ന ക്രിക്കറ്ററെ പ്രതികൂലമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ബാറ്റിംഗിൽ തുടർച്ചയായി ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തെ ടീമിൽ നിലനിർത്താനും മാനേജ്മെന്റിന് വലിയ താല്പര്യമില്ലാതിരിക്കുന്നതും വലിയ കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ സീസൺ കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി രോഹിത് ടീം വിടാൻ സാധ്യതയുണ്ട്. രോഹിത്തിന് വേണ്ടി വമ്പൻ ടീമുകളടക്കം രംഗത്തുണ്ട്. ഡൽഹി ക്യാപിറ്റൽസും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സൺറൈസേഴ്സ് ഹൈദരാബാദുമാണ് രോഹിത്തിനെ കൊണ്ടുവരാൻ താല്പര്യമുള്ള ടീമുകൾ.